നമസ്കാരം, Sreeni Alakode. കുട്ടികൾക്കായി ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് കണ്ണൂരിൽ. തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ചെറിയ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളുമായാണ് ഞാനിന്ന് എത്തുന്നത്. ശംബര മഹർഷി ഭഗവത് വിലാസങ്ങൾ കാണാൻ തപസ്സനുഷ്ഠിച്ച വനഭൂമിയായിരുന്നു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്നാണ് വിശ്വാസം. തിരുശംബരം എന്ന പേരിൽ നിന്നാണ് തൃച്ചംബരം എന്ന പേര് വന്നതെന്നും ഐതിഹ്യമുണ്ട്. പൂക്കോത്ത് നടയിലെ രാമകൃഷ്ണ ലീലകൾ കാണാൻ പതിനായിരങ്ങളാണ് ഉത്സവ സമയത്ത് ഇവിടെ എത്തുക. ആന എഴുന്നള്ളത്തിന് പകരം തിടമ്പ് നൃത്തമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഉത്സവത്തിന്റെ വരവറിയിച്ചുകൊണ്ടാണ് ചെറിയ ഉത്സവം നടക്കുന്നത്. പടഹാദി ഉത്സവം എന്നും ഇതിന് പേരുണ്ട്.
കുംഭം 1-നാണ് നമ്മുടെ തൃച്ചംബരം ഉത്സവത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. നമ്മൾ അതുകൂടാതെ 3 തരത്തിലുള്ള ഉത്സവമാണ് ഇവിടെ നടക്കാറുള്ളത്: പടഹാദി, ധ്വജാതി, അങ്കുരാതി. അപ്പോൾ ഇപ്പോൾ കുംഭം 22 വരെ നമ്മുടെ പടഹാദി ഉത്സവമായിരിക്കും. നമ്മുടെ കുട്ടികളുടെ ഉത്സവമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതുപോലെ ഉത്സവം തുടങ്ങുമ്പോൾ ധ്വജാതി ഉത്സവം, പിന്നെ അങ്കുരാതി, അങ്ങനെ 3 തരത്തിലുള്ള ഉത്സവമാണ് ഇവിടെ നടക്കാറുള്ളത്.
കംസനിഗ്രഹത്തിന് ശേഷമുള്ള ഭാവത്തോടെയാണ് കിഴക്കോട്ട് തിരിഞ്ഞ് ശ്രീകൃഷ്ണൻ ഭക്തരെ അനുഗ്രഹിക്കുന്നത്.
Trichambaram ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പ്രത്യേകത, ഇവിടെ ആനയോ അമ്പാരിയോ കരിമരുന്നോ ഒന്നുമില്ലാതെ കേവലം ബലരാമസ്വാമി, അതായത് മഴൂരിൽ നിന്ന് വരുന്ന ബലരാമസ്വാമി തൃച്ചംബര അനിയനായ തൃച്ചംബരത്തപ്പൻ്റെ കൂടെ ഇവിടെ നൃത്തം വെച്ചുകൊണ്ടുള്ള ഉത്സവം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് പിന്നെ ചരിത്രാതീത കാലം മുതൽ, അതായത് തമിഴ് സംഘഗാന കൃതികളിൽ പോലും അകനാനൂറിൽ പോലും പ്രതിപാദിക്കപ്പെട്ട ഉത്സവമാണിത്. പിന്നെ തൃച്ചംബരത്ത് അന്താതി എന്നാണ് ഈ ഉത്സവത്തിനെ പറ്റിയുള്ള ആദ്യത്തെ പിന്നെ രചനക്ക് പറയുന്നത് തന്നെ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, തൃച്ചംബരം ഉത്സവത്തിന് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറം നാഷണൽ ഹൈവേയിൽ പൂക്കോത്ത് നട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ അർദ്ധരാത്രിയിലാണ് നൃത്തം ഉത്സവം ഉണ്ടാവുക. അത് മഴൂരിൽ നിന്ന് വരുന്ന 22-ാം തീയതി കുംഭം 22-ന് അത് അർദ്ധരാത്രി അവിടെ നിന്ന് വന്ന് അതിനുശേഷം രണ്ടുപേരും നരസിംഹ അനുഗ്രഹം കൂടി ഞങ്ങളുടെ അമ്മക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ബാല്യ കുട്ടിക്കാലം ജയിലിലായിരുന്നു, പിന്നെ തടവറ, കംസൻ്റെ തടവറയിലായിരുന്നു. അതുകൊണ്ട് അത് കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ് സങ്കല്പം ഉത്സവത്തിന്. അതുകൊണ്ട് മറ്റ് യാതൊരു പിന്നെ ആർഭാടങ്ങളും ഇല്ലാതെ ഒരു ഉത്സവം. പക്ഷേ അത് ജനങ്ങളെ ഏറ്റവും അധികം പിന്നെ വല്ലാതെ ഹൃദയത്തിൽ ആകർഷിക്കുകയും ചെയ്യും. ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ഒട്ടേറെ കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. കുട്ടികളുമായി ഭഗവാനുള്ള അടുപ്പമാണ് ചെറിയ ഉത്സവത്തിന് ആധാരമെന്നാണ് ഐതിഹ്യം. 6 മണിയോടെ പുറത്തേക്ക് എഴുന്നള്ളുന്ന ഭഗവാൻ കുട്ടികൾക്കൊപ്പം ക്ഷേത്രം വലം വയ്ക്കുന്ന അപൂർവ ചടങ്ങ് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഇത്തവണത്തെ പടഹാദി ഉത്സവത്തിന് വൻ ഭക്തജന തിരക്കാണ് തൃച്ചംബരം ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
2025 തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവം മാർച്ച് 6-ാം തീയതി കൊടിയേറ്റുകയാണ്. കൊടിയേറ്റ ദിവസം ഞങ്ങൾ ഏതാണ്ട് ഒരു 12,000-ത്തോളം ഭക്തജനങ്ങൾക്ക് മഹാ അന്നദാനം ഒരുക്കുന്നുണ്ട്. അതിനുശേഷം വൈകുന്നേരം കേരള ദേവസ്വം വകുപ്പ് മന്ത്രി സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. അതിനുശേഷം വിവിധ കലാപരിപാടികളോടെ മാർച്ച് 20 വരെ വളരെ വിപുലമായ രീതിയിൽ ഈ വർഷത്തെ ഉത്സവം കൊണ്ടാടാൻ വേണ്ടി കമ്മിറ്റി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
കുംഭം 1 മുതൽ മീനം 6 വരെ നടക്കുന്ന തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവം വളരെ വിപുലമായി നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.